ഹൈ ഗൈസ്, നമ്മളെ Biggboss Season6 നടക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതെവിടെ വരുന്നത് വെച്ചാൽ ചെന്നൈയിലാണ്. ചെന്നൈ EVP film city എന്ന് പറയും. സോ നമുക്ക് ചുറ്റുപുറം കാണാൻ വേണ്ടി സാധിക്കും. വലിയൊരു ഹാളൽ, ഒരു വലിയ സ്ഥലം, ഏക്കർ കണക്കിനുണ്ട്. ഇവിടെ വേറെ കുറേ സീരിയൽ അതുപോലെ മൂവി ഷൂട്ടിംഗ് സെറ്റൊക്കെ കാണാം. ഇത് ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത് Biggboss Season6 shooting കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് mohanlal ഇന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട് ബിഗ് ബോസിൽ. അപ്പോൾ ഓഡിയൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ mohanlal ഇന്റെ ബർത്ത്ഡേ കാണാം. ഇവിടെയാണ് Biggboss Season6-ന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്, EVP film city, Chennai. So അടുത്ത എപ്പിസോഡുകളിൽ mohanlal ഇന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു ഷൂട്ടിംഗ് സെറ്റിനുള്ളിലോട്ട് ഫോണ് അതുപോലെ സ്മാർട്ട് വാച്ച് കാര്യങ്ങളൊന്നും തന്നെ കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ലാലേട്ടന്റെ ബർത്ത്ഡേ എന്തായാലും ആഘോഷിക്കുന്നുണ്ട്. അതായിരിക്കും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. സോ കൂടുതൽ വീഡിയോസ് നമ്മൾ ചാനലിൽ ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു.